നമ്മൾ കുട്ടിക്കാലത്തുണ്ടായ കുറേ ഫീലിങ്സ് ഉണ്ട്. അതൊന്നും ഇപ്പോഴത്തെ തലമുറക്ക് ചിലപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ വെക്കേഷൻ സമയമൊക്കെ ആകുന്ന സമയത്ത് ആ, എന്താ പറയുക, നമ്മൾ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് കസിൻസോ അല്ലെങ്കിൽ റിലേറ്റീവിലെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്നൊരു സമയം ഉണ്ടായിരുന്നു അല്ലേ? എല്ലാവർക്കും കിടക്കാൻ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നിലത്തൊരു പായൊക്കെ ഇട്ടിട്ട് അതിനകത്ത് എല്ലാവരും കൂടെ കിടന്നുറങ്ങുന്നൊരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം റിലേറ്റീവ്സ് ആയിട്ടുള്ള കസിൻസ് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച്, ഏഹ് ഉമ്മ, അനിയൻ, അനിയത്തി എല്ലാവരും കൂടെ ഒരുമിച്ച് ആ ഒരു എന്താ പറയുക, ഹോളിൽ പായൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, അവിടെ കിടന്നിട്ട് ഉള്ളൊരു അവസ്ഥ അല്ലേ? അതൊരു വല്ലാത്തൊരു ഫീലാണ്. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിൽ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, തലമുറക്ക് ആ ഒരു കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം ഇങ്ങനെ ഇപ്പോൾ റിലേറ്റീവിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടെ പോകുന്നുണ്ടെങ്കിൽ തന്നെ അവർക്കാർക്കും അങ്ങനെ എന്താ പറയുക, ഒരുമിച്ച് കിടക്കാൻ അല്ലെങ്കിൽ ഒരുമിച്ച് സംസാരിക്കാനോ ടൈം സ്പെൻഡ് ചെയ്യാനോ ടൈമില്ല. കാരണം എല്ലാവരും വരികയാണെങ്കിൽ തന്നെ അവരെ ഓരോരുത്തരുടെ കയ്യിൽ ഫോണുണ്ടാവും. ഓരോരുത്തർ ഓരോ റൂമുകളിലേക്ക് ഓരോ മൂലകൾ ഓരോ സൈഡിലേക്ക് പോയിരിക്കും. കുറേ ആൾക്കാർ പബ്ജി കളിക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ ചാറ്റ് ചെയ്യുന്നുണ്ടാവും, കുറേ ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ടാവും, കുറേ ആൾക്കാർ അല്ലാത്ത എന്താ പറയുക, ഇതേപോലെ സോഷ്യൽ മീഡിയ ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്ത് പോകുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് കിട്ടിയൊരു ഫീലിംഗ് വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ എന്താ പറയുക, ഒരു ഹോളിലായിരിക്കും. ആ ഒരു സമയത്ത് എന്താ പറയുക, എല്ലാവരും കൂടെ ചിലപ്പം ഒരുമിച്ചിരുന്ന് കളിക്കും. അതായത് ഈ എല്ലാവരും കൂടെ കളിക്കാൻ പറ്റിയ കളികളൊക്കെ ഉണ്ട്. പോലീസും കള്ളനും ഇതേപോലെ സിനിമ പേരുകളൊക്കെ പറഞ്ഞിട്ടുള്ള വേർഡുകളൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരുപാട് കളികളുണ്ടായിരുന്നു. അതൊക്കെ കളിച്ച് എന്താ പറയുക, ലാസ്റ്റ് കിടക്കാൻ നേരത്തേക്ക് എന്താ പറയുക, കിടക്കുന്ന സമയത്ത് പിന്നെ അവിടെ സ്റ്റോപ്പായില്ല. ആ ഒരു സമയത്ത് വീണ്ടും കഥ സ്റ്റാർട്ട് ചെയ്യണം. എന്താ പറയുക, നമ്മുടെ ഈ പ്രേതത്തിന് പ്രേതത്തിൻ്റെ കഥകളില്ലേ, അങ്ങനത്തെ ഹൊററായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞിട്ട് ആരെല്ലാം കൂടെ ഒക്കെ പേടിച്ചിരുന്നിട്ട് ഒരു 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 പ്രത്യേക വൈബായിരുന്നു. ആ ഒരു വൈബൊന്നും ഇപ്പം ഇല്ല. അതൊക്കെ വല്ലാത്തൊരു മിസ്സിങ് ആണ് അല്ലേ? ഈ ഒരു ഫീലിംഗ് അനുഭവിച്ച ആളുകൾ, മിസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഇപ്പോൾ വെച്ചാൽ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ബോണ്ടിങ് വരെ ഇപ്പം ഇല്ല. കാരണം ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന കസിൻസ് തമ്മിലുള്ളൊരു ബന്ധം ഇപ്പം ഇല്ല. കാരണം ഇപ്പം എല്ലാവരും വലുതായി, അവരൊക്കെ കല്യാണം കഴിഞ്ഞ് ഓരോരുത്തരുടെ വീട്ടിലെത്തി. ആ ഒരു പല ആളുകൾക്ക് അത് ഓർമ്മ പോലും ഉണ്ടാവില്ല. ഏഹ് സ്വന്തം ഏട്ടനായാലും അല്ലെങ്കിൽ അനിയത്തിയായാലും അനിയത്താത്തായാലും ഇങ്ങനത്തെ ആളുകളൊക്കെ ആയിട്ടുള്ള ഒരു ബോണ്ടിങ് പോലും ഇപ്പം ഇല്ല. എല്ലായിടത്തും ആ ഒരു നല്ല റിലേഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എല്ലാവരുടെ കയ്യിലും ഫോണുകളായി, എല്ലാവരും ഓരോ വഴിക്കായി. ഏറ്റവും എന്താ പറയുക, ഈ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം ഈ മൊബൈൽ ഫോണാണ് അല്ലേ? മൊബൈൽ ഫോണുകൾ എല്ലാ ആളുകളുടെയും കയ്യിലെത്തി, സോഷ്യൽ മീഡിയകൾ കാര്യങ്ങളൊക്കെ ആയി. എല്ലാവരും എല്ലാ ആ സമയത്ത് അങ്ങനെ മൊബൈൽ ഫോൺ ഇല്ല. ഏഹ് വളരെ റയറായിട്ടേ ഫോണുകളുള്ളൂ. അതാണ് അതിൻ്റെ മെയിൻ കാരണം. കാരണം എല്ലാവരും ഒത്തുകൂടി ആ ഒരു സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം മൊബൈൽ ഫോൺ ഇല്ലാത്തതാണ്. ഇപ്പം എല്ലാവരുടെ കയ്യിലും ഫോണും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും അവരവരുടെ വഴിക്കായി. എല്ലാവരും വരികയാണെങ്കിൽ തന്നെ കാണും, ചിരിക്കുക, അത്ര തന്നെ. പിന്നെ ഓരോരോ വഴിക്കായി, എല്ലാവരും ഓരോ റൂമുകളിലായി കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അവരവരുടേതായ രീതിയിൽ മാറി. അതാണ് ലൈഫിൽ സംഭവിച്ചത് അല്ലേ? ഈ ഒരു experience കിട്ടിയ ആളുകൾ ഇപ്പം മിസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്താണ് ആ ഒരു എക്സ്പീരിയൻസും ഇപ്പോഴുള്ള ലൈഫിലെ എക്സ്പീരിയൻസും തമ്മിലൊരു വ്യത്യാസം എന്നല്ലേ? ആ കിട്ടിയ ആളുകളുണ്ടാവും ചെറുപ്പത്തിൽ, അവർക്ക് ഇപ്പം അത് കിട്ടുന്നുണ്ടോ? ആ കസിൻസൊക്കെ ആയിട്ടുള്ള ആ ഒരു ബന്ധം, ആ ഒരു റിലേഷൻ അങ്ങനെ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടോ? ഒരുമിച്ച് ഒത്തുകൂടുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.